ISL kerala blasters ഇന്ന് മോഹൻ ബഗാനെ നേരിടുന്ന മത്സരം. പ്ലേ ഓഫ് പ്രതീക്ഷ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് വിജയം അനിവാര്യമാണ്. പരിക്കേറ്റ നോഹ സദോയി ഇന്ന് കളിക്കില്ല. അഞ്ജലി ശ്രീജിത രാജ് നമുക്കൊപ്പം ചേരുന്നു. Good evening Anjali. Play off ലക്ഷ്യമുണ്ടെങ്കിൽ ഇന്ന് ജയിച്ചേ പറ്റൂ. എങ്ങനെയാണ് സാധ്യതകൾ? എത്രത്തോളം ആവേശത്തിലാണ് ആരാധകർ?
അതെ, തീർച്ചയായും സുജയ, ISL ഇന്ന് kerala blasters Mohan Bagan super ജയന്റ്സിനെയാണ് നേരിടാൻ പോകുന്നത്. Kaloor ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ രാത്രി 7:30-ക്കാണ് മത്സരം. സുജയ സൂചിപ്പിച്ചതുപോലെ ഈ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് നിർണായകമാണ്, വിജയം അനിവാര്യമാണ്. കാരണം പ്ലേ ഓഫ് സാധ്യത നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ ഇവിടെ ആരാധകരെല്ലാം, അതായത് ആരാധകർ കൂട്ടമെല്ലാം നേരത്തെ തന്നെ സ്റ്റേഡിയത്തിന് ചുറ്റും ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ 19 കളികളിൽ, കഴിഞ്ഞ 19 കളികളിൽ 8 പോയിന്റിലാണ് ഇപ്പോൾ kerala blasters മുന്നിലുള്ളത്. 24 പോയിന്റിൽ 8ാം സ്ഥാനത്താണ് kerala blasters ഉള്ളത്, ക്ഷമിക്കണം. കൂടാതെ ഈ മോഹൻ ബഗാൻ ടീംസ്, അതായത് അവർ ഏറ്റവും മുന്നിലാണ്. അവരെ സംബന്ധിച്ച് പ്ലേ ഓഫ് ഉറപ്പിച്ചു കഴിഞ്ഞു. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് നിർണായകമാണ്. കഴിഞ്ഞ അവസാന 5 കളികളിൽ 3 കളികളാണ് ജയിച്ചത്. ഹലോ, ഇന്ന് എങ്ങനെ ഉണ്ടാവും കളി? എന്താണ് പ്രതീക്ഷ?
ജയിക്കും,
ജയിക്കും. ഇത്ര വളരെ നിസ്സാരമായിട്ട് പറയുന്നു ജയിക്കുന്നൊക്കെ.
ജയിക്കണം.
ഈ പ്ലേ ഓഫ് സാധ്യത നിലനിർത്തേണ്ട അത്യാവശ്യമാണ്. അപ്പൊ ഈ കളീനെ എങ്ങനെ കാണുന്നു?
എന്താ ചേച്ചി?
ഇന്നത്തെ കളീനെ എങ്ങനെ കാണുന്നു? അങ്ങനെയല്ല, എങ്ങനെയുണ്ട്, അതായത് എന്താണ് പറയൂ?
Do or die, do or die.
ഇപ്പോ എതിരാളികൾ കരുത്തന്മാരാണ് ഇന്ന് നേരിടാൻ പോകുന്നത്. നിങ്ങൾ എങ്ങനെയാ കാണുന്ന മൊത്തത്തിൽ കളീനെ? കണ്ണുകൊണ്ട് നല്ലട്ടോ ഞാൻ
അല്ല, കളി ഭയങ്കര ടഫാണ്, നല്ല സ്ട്രോങ് ടീമാണ്. എല്ലാ കളിയും അവർക്ക് ക്ലീൻ ഷീറ്റ് ഉണ്ട്.
ആ, എന്താ ചേച്ചി?
പറയൂ പറയൂ, എങ്ങനെയുണ്ട് കളി? അതായത് ഇന്നത്തെ കളീനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? പ്ലേ ഓഫ് സാധ്യത നിലനിർത്താൻ ഇന്നത്തെ കളി വിജയം അനിവാര്യമാണ്.
വിജയിക്കണം. പിന്നെ കളി പോലെ ഇരിക്കും, അറിയാമല്ലോ.
എല്ലാം ദൈവത്തിന്റെ കയ്യിൽ, എല്ലാ കളിക്കാരുടെ കയ്യിൽ.
കഴിഞ്ഞ കളി നന്നായിട്ട് കളിച്ച് തോറ്റ കളിയായിരുന്നു. നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ കളിയും. അപ്പം ആദ്യത്തെ ലെഗിലുണ്ടായിരുന്നു, ഇപ്പം സെക്കൻഡ് ലെഗ് കൊള്ളായിരിക്കും.
ഇന്ന് അപ്പുറത്തുള്ളത് കരുത്തന്മാരാണ്, അവർ പ്ലേ ഓഫ് ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ
നമ്മൾ നോക്കുന്നില്ല. നമ്മൾ KBF KBFC അത്രയല്ലേ നമ്മൾ നോക്കുന്നുള്ളൂ.
അതെ.
എതിരാളികൾ ആരായാലും നമുക്ക് ഒരു കുഴപ്പമില്ല.
എതിരാളികൾ ആരായാലും ഒരു കുഴപ്പമില്ല, kerala blasters ജയിക്കുമെന്ന് പ്രതീക്ഷ തന്നെയാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. കളി അപ്പോഴും കുറച്ച് ക്രൂഷ്യലാണെങ്കിലും. ഹലോ, കളി കാണാൻ വന്നതാണ്, എവിടുന്ന് വരുന്നേ?
കോഴിക്കോട്
ഇന്ന് ആര് ജയിക്കും?
KBFC.
ആ, എന്താ ഇവിടെ കളി കാണാനായിട്ട് ആദ്യമായിട്ട് വരുവാണോ?
ആദ്യമായിട്ട് വരിക.
കുട്ടികളൊക്കെ കൂട്ടി വരുമ്പോ എന്താ തോന്നുന്നത്?
സന്തോഷം.
എവിടുന്ന് വരുന്നത്?
കോഴിക്കോട്.
കോഴിക്കോട്. അതായത് പല സ്ഥലങ്ങളിൽ നിന്ന്, കേരളത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും Kaloor സ്റ്റേഡിയത്തിലേക്ക് ആളുകളുടെ ഒഴുക്കാണ്. കൂടാതെ ഈ 19 കളികളിൽ 24 പോയിന്റുമായി 8ാം സ്ഥാനത്തുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്നത്തെ കളി മാത്രമല്ല, ഇനി അങ്ങോട്ടേക്കുള്ള കളികളും നിർണായകമാണ്.
തീർച്ചയായും ഇന്ന് കളിച്ച് ജയിക്കട്ടെ.
ഹലോ.
ജീവൻ മരണ പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ കളിച്ചു വാ അല്ലെങ്കിൽ ജയിച്ചു വാ ബ്ലാസ്റ്റേഴ്സ് എന്ന് തന്നെ നമുക്ക് പറയാം. Thank you Anjali.